Hello dears, welcome back to Milana Designs. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. Website or WhatsApp through book ചെയ്യാവുന്നതാണ്. നമുക്ക് വേൾഡ് വൈഡ് ഷിപ്പിംഗ് ഉണ്ട്. ഇൻസൈഡ് കേരള, ഓൾ ഇന്ത്യ എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDC ആണ്. ഇൻസൈഡ് കേരളയിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണം, നമുക്ക് WhatsApp നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. വെബ്സൈറ്റ് ആണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ വരുന്ന ഒരു പ്രീമിയം ടു പീസ് കളക്ഷൻ ആണ്. ഫാബ്രിക് വരുന്നത് കോറ കോട്ടൺ ഫാബ്രിക് ആണ്. അൺപോളിഷ്ഡ് ആയിട്ടുള്ള നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന നല്ല പുതിയ ഒരു സാങ്കനേരിയ ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. നമ്മുടെ ടുലിപ്സ് ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് ഓഫ് ഫ്ലവർ ആണ് ഇതിലേക്ക് വന്നേക്കുന്നത്. എപ്പോഴും കാണുന്ന ഒരു ഫ്ലോറൽ പ്രിന്റ് അല്ല. യോക്കിലേക്ക് ഇങ്ങനെ ഒരു നല്ല ഭംഗിയായിട്ട് ഹൊറിസോണ്ടൽ രീതിയിലാണ് പിൻടെക്സ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. 3/4 ആണ് സ്ലീവ് കൊടുത്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള പാരലൽ ഫിറ്റ് ബോട്ടംസ് ആണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡിൽ പോക്കറ്റ്സോട് കൂടെ കൂടിയ നല്ലൊരു ബോട്ടമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ. സൈസ് അവൈലബിൾ മീഡിയം തൊട്ടാണ്. Armpit to armpit measurement 38, 40, 42 and 44 സൈസസിൽ available ആണ്. ടു കളേഴ്സ് അവൈലബിൾ ആണ്. പ്രൈസ് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള റേറ്റ് ആണ്. ഫസ്റ്റ് കളർ ചാർട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള കോറക്കോട്ടിന്റെ കളേഴ്സ് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലെ? ഒരു വൈറ്റും അല്ല ഓഫ് വൈറ്റും അല്ല, ഒരു ഐവറി ടൈപ്പ് ഓഫ് ഒരു ഷെയ്ഡാണ്. അതിലേക്ക് വരുന്നത് പീച്ച് ആണെങ്കിൽ സെക്കൻഡ് വൺ വരുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു എന്നാ പറയുന്ന ഒരു നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ക്ലോസർ ഷോട്ട് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹൊറിസോണ്ടൽ പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ ലൈനിങ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ സൂപ്പർ ബോട്ടം കണ്ടോ, നല്ല അടിപൊളി ബോട്ടമാണ്. അപ്പം ഈ ഒരു ടു പീസ് കളക്ഷൻ ഈ ഒരു പ്രൈസിന് 100% വർത്താണ് കേട്ടോ. ജസ്റ്റ് 880-നാണ് ഇത്രയും നല്ല പ്രീമിയം ക്വാളിറ്റി, അതും ഇങ്ങനെ നമ്മൾ കാണാത്ത ടൈപ്പ് ഓഫ് പ്രിന്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. 880 free shipping. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് അതിമനോഹരമായിട്ടുള്ള, നമ്മൾ മുൻപ് കുറേ നാളുകൾക്ക് മുമ്പിൽ രണ്ട് പ്രാവശ്യത്തോളം റീസ്റ്റോക്ക് ചെയ്ത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയ നമ്മുടെ ബെസ്റ്റ് സെല്ലർ ആണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇത്രയും മനോഹരമായ കളേഴ്സിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാമ്പഴം മഞ്ഞ ഒരു മിക്സ് കളറാണ്. നമ്മുടെ മാങ്കോ യെല്ലോ വരുന്നുണ്ട്, റാണി പിങ്ക് വരുന്നുണ്ട്, lavender shade, black shade, white shade. അപ്പൊ നമ്മുടെ ഔട്ട്ഫിറ്റ് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള എ ലൈൻ കട്ടിങ്ങിനാണ് പ്രൊഡക്റ്റ് വന്നേക്കുന്നത്. ഇതിന്റെ യോക്കിലേക്കുള്ള ഈ ഒരു വർക്ക് നല്ല രസമാണ് കേട്ടോ. ഒരു ആപ്ലിക് വർക്ക് പോലെയാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. 3/4 ആണ് സ്ലീവ്, എ ലൈൻ കട്ടിങ് ആണ്. ഫ്രണ്ടിലേക്ക് നല്ല മിഡ് ബസ് ലൈനിൽ നിന്നും ആ ഒരു പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാച്ച് വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. ആപ്ലിക് വർക്ക് മോഡലായത് തന്നെ നല്ല ഭംഗി വരും.
സ്മോൾ തൊട്ട് അവൈലബിൾ ആണ്. അതായത് 36 തൊട്ട് 44 വരെ അവൈലബിൾ ആണ്. ബ്ലൂമിങ് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. പ്രൈസ് ഭയങ്കര അട്രാക്റ്റീവ് ആണ് കേട്ടോ. ലാസ്റ്റ് ടൈം നമ്മൾ ചെയ്തപ്പോൾ 799 ആയിരുന്നു. This time നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് 699 ഫ്രീ ഷിപ്പിംഗ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂമിങ് ജോർജറ്റിൽ വരുന്ന ബ്ലൂമിങ് കളേഴ്സിൽ വരുന്ന അതിമനോഹരമായ പാർട്ടി വെയർ കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ആപ്ലിക് ടൈപ്പ് ഓഫ് പാച്ച് വർക്കാണ് നമ്മൾ യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. മിഡ് ബസ്റ്റ് ലൈനിൽ നിന്നും കുറച്ച് പ്ലേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടിംഗ് ആണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. 46 to 47 inches length വരുന്നുണ്ട്. പ്രീമിയം ആണ്, ബെസ്റ്റ് പ്രൈസ് ആണ്, 699 ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത് അടിപൊളിയായിട്ടുള്ള റാണി പിങ്ക് ആണ്. ഇതിന്റെ വർക്കൊക്കെ നോക്കിയാൽ നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ. അടിപൊളി ഫിനിഷിംഗ്, പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ക്വാളിറ്റി ആണ്. പ്രീമിയം ആണ്, ട്രൈ ചെയ്യുക. 699. നെക്സ്റ്റ് കളർ വരുന്നത് അതിമനോഹരമായ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആപ്ലിക് വർക്കാണ്. പ്രൈസ് വരുന്നത് 699. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. പ്യുവർ ബ്ലാക്ക് ആണ്. ബ്ലാക്കിലേക്ക് ആ വർക്കൊക്കെ വരുന്നത് നല്ലപോലെ എടുത്തറിയാൻ പറ്റും കേട്ടോ. അപ്പൊ പ്രൈസ് വരുന്നത് 699. അപ്പൊ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് വൈറ്റ് ആണ് കേട്ടോ. അതിമനോഹരമായ വൈറ്റ് ആണ്. ചർച്ച് വെയർ ആയിട്ടോ ഫംഗ്ഷൻ വെയർ ആയിട്ടോ യൂസ് ചെയ്യാൻ ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഈ ബ്യൂട്ടിഫുൾ വൈറ്റ് വന്നിരിക്കുന്നത്. ആ ആപ്ലിക് വർക്കൊക്കെ നിങ്ങൾ നോക്കി അടിപൊളിയല്ലേ? നല്ല മെറ്റീരിയൽ. പ്രൈസ് വരുന്നത് 699. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. തേർഡ് കാറ്റലോഗ് വരുന്നത് അതിമനോഹരമായ ഒരു ഓഫീസ് വെയർ ആണ്. നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന കോളർനെക്ക് കുർത്തിയാണ്. എർത്തി കളേഴ്സ് ആണ്. That means നല്ലൊരു ബ്രിക്ക് റെഡും ഒരു ബ്ലാക്ക് ഷെയ്ഡും. അപ്പം ഇതിൽ പ്രിന്റ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടായിരിക്കും. നിങ്ങൾ കറക്റ്റ് ആ ഒരു പ്രിന്റ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു പ്രിന്റ് നോക്കി, ഇവിടെ ഇങ്ങനത്തെ ഒരു ഹാൻഡ് ബ്ലോക്സാണ് ചെയ്തിരിക്കുന്നെങ്കിൽ അടുത്തതിൽ വരുമ്പോൾ ചെറിയ ഡിഫറൻസസ് വരും കേട്ടോ. അതുകൊണ്ട് ഇന്ന് തന്നെ എക്സ്പെക്ട് ചെയ്യേണ്ട. ബേസിക് ആയിട്ട് രണ്ട് കളേഴ്സ് ആണ്. ഒരു നല്ല നല്ല ഒരു ബ്ലാക്ക് ഷെയ്ഡ് സ്ട്രൈപ്സ് ആയിട്ടാണ് മെയിൻ ആയിട്ട് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോളർ നെക്ക് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് അടിപൊളിയാണ്. നമുക്ക് വെയർ ചെയ്ത് നോക്കിയിട്ട് പ്രൈസ് പറയാം. അപ്പൊ നല്ല പ്യോർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കോളർ നെക്ക് കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഞാൻ ലാർജ് ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. എനിക്ക് പെർഫെക്റ്റ് ഫിറ്റ് ആണ്. വേണ്ടവർക്ക് വൺ സൈസ് കൂട്ടിയെടുക്കാം കേട്ടോ. കുറച്ച് മുന്നേ നമ്മൾ കണ്ട ജോർജറ്റിൽ വൺ സൈസ് കൂട്ടിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പ്രീമിയം ബ്രാൻഡിന്റെ ആണ്. ഇതിപ്പം പ്യോർ കോട്ടൺ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കറക്റ്റ് ഫിറ്റിംഗ് ആണ്. ലാർജ് ഒരു സൈസ് കൂട്ടിയെടുക്കേണ്ടവർക്ക് കൂട്ടിയെടുക്കാം. 3/4 ആണ്, എക്സാക്ട്ലി 3/4 സ്ലീവ് ഉണ്ട്. നല്ല കോളർ നെക്കാണ്, ബ്യൂട്ടിഫുൾ ആണ്, നല്ല ഫിറ്റിങ്സ് ആണ്. പ്രൈസ് വരുന്നത് just 599, all India free shipping. അപ്പൊ രണ്ട് കളേഴ്സ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. സെന്ററിൽ കൂടി ഇങ്ങനെ ഒരു ബ്രിക്ക് ലൈൻ പോകുന്നുണ്ട്, സൈഡ് വശത്തൂടെ ബ്ലാക്ക് ഷെയ്ഡിലുള്ള ലൈൻസ്. സെക്കൻഡ് വൺ വരുന്നത് സെന്ററിൽ കൂടെ വരുന്നത് ബ്ലാക്ക് ലൈനും സൈഡിൽ കൂടെ ബ്രിക്ക് ലൈനുമാണ്. ബട്ട് ഇതിൽ വരുന്ന പ്രിന്റ്സ് ഇതിൽ വരുന്ന പ്രിന്റ്സിൽ ചിലപ്പം ഡിഫറൻസസ് ഉണ്ടാകും കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഓഫീസ് വെയർ ആണ്. ഓപ്പൺ കോളർ നെക്ക് ആയതുകൊണ്ട് തന്നെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട്, നല്ല കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Medium, large, XL, double XL സൈസസിൽ available ആണ്. പ്രൈസ് വരുന്നത് 599. അപ്പം നമുക്ക് അടുത്തതായിട്ട് കാണാൻ പോകുന്ന നല്ല ഒരു പാർട്ടി വെയർ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാർട്ടി വെയർ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വെർട്ടിക്കാൻ സിൽക്ക് ഫാബ്രിക്കിലേക്ക് യോക്കിലേക്ക് അതിമനോഹരമായ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പാച്ച് വർക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഡാർക്ക് നേവി ബ്ലൂവും ഒരു ഡാർക്ക് കളർ, ഇത് ഈ കളർ ഒരു കോഫി ടച്ചുള്ള ഒരു വൈൻ ടച്ചുള്ള ബ്രൗൺ ഷെയ്ഡാണ്. എക്സാക്റ്റ് കളർ പറയാൻ കിട്ടുന്നില്ല, നല്ല കളറാണ് കേട്ടോ. ഇതൊരു കരിനീല നേവി ബ്ലൂ ഷെയ്ഡാണ്. യോക്ക് നോക്കിയേ, നല്ല ഭംഗിയല്ലേ? അത് തന്നെ 3/4 സ്ലീവിലേക്കും കൂടെ കൊടുത്തപ്പോൾ സൂപ്പർ ആയിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. പ്രൈസ് വളരെ അട്രാക്റ്റീവ് ആണ്, 670 മാത്രമേ ഉള്ളൂ. മീഡിയം തൊട്ട് XXL വരെ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വത്തിക്കാൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു പ്രീമിയം പാർട്ടി വെയർ കളക്ഷൻ ആണ്. മീഡിയം തൊട്ട് XXL വരെ അവൈലബിൾ ആണ്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് XL size ആണ് കേട്ടോ. ഈ ഇവിടുന്ന് ചെറുതായിട്ടൊരു നമ്മുടെ ഒരു മിഡ് ബസ്റ്റ് ലൈനിൽ നിന്ന് ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ യോക്കിലേക്ക് വരുന്ന ഈ ഒരു പാച്ച് വർക്കാണ് ഇതിന്റെ ഹൈലൈറ്റ്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും ആ ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. വത്തിക്കാൻ കോട്ടൺ ആയതുകൊണ്ട് തന്നെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ ആണ്. പ്രൈസ് വരുന്നത് 670. നെക്സ്റ്റ് കളർ വരുന്നത് നമുക്കൊരു കോഫി ബ്രൗൺ എന്ന് വിളിക്കാവുന്ന വൈൻ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. The yoke portion വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാച്ച് വർക്കാണ് ചെയ്തേക്കുന്നത്. 3/4 sleeve, Vatican cotton without lining, pleated കുർത്തിയാണ്. ബാക്ക് സൈഡ് വരുന്നത് കംപ്ലീറ്റ്ലി എ ലൈൻ ആണ്. നല്ലൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. പ്രൈസ് വരുന്നത് 670, മീഡിയം തൊട്ട് XXL വരെ. അടുത്തത് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള ഹെവി ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള ജ്വൽ നെക്ക് കുർത്തീസ് ആണ്. ഒരു ഫംഗ്ഷൻ ഇത് മാത്രം മതി, അത്രയ്ക്കും സൂപ്പറാണ്. പിന്നെ ഒരു നല്ലൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടുള്ള ഒരു ബാംഗിൾസ് ഒക്കെ ഇട്ട സംഭവം സെറ്റ്. നല്ല കളേഴ്സ് ആണ് കേട്ടോ. ഈ കളേഴ്സ് തന്നെ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. നല്ല ഇത് കണ്ടോ, നല്ല ഹാൻഡ് വർക്കുമാണ്. അതിൻ്റെ ആ ഒരു ഗ്ലിറ്ററി എഫക്റ്റ് വീഡിയോയിൽ കിട്ടുമോ എനിക്കറിയത്തില്ല. ഈ സെൽഫായിട്ടുള്ള ഒരു ബീഡ് വർക്ക് ഇതിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ ആൻറ്റി കട്ട് ബീഡ്സിന്റെ ഹെവി വർക്കാണ് കേട്ടോ. ചെറിയൊരു വർക്കല്ല, ഹെവി വർക്കാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഡാർക്ക് മെറൂൺ ആണ്. സെക്കൻഡ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡ്. തേർഡ് വൺ വരുന്നത് അതിമനോഹരമായ നേവി ബ്ലൂ ഷെയ്ഡാണ്. ഹാൻഡ് വർക്ക് കണ്ടോ, അടിപൊളി. നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ വരുന്നത് ഒരു വൈൻ ഷെയ്ഡാണ്. ഏത് ഷെയ്ഡ് സൂപ്പറാണ് കേട്ടോ. അടുത്തത് ഒരു dark lavender shade. First one വരുന്നത് അതിമനോഹരമായ ഒരു മെറൂണിഷ് ബ്രൗൺ ഷെയ്ഡാണ്. ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ ഇതിന്റെ speciality. Front and back both സൈഡിലും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വർക്കല്ല, നല്ല premium quality work. Blooming georgette, blooming colours. Price വരുന്നത് 699. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ജുവലിന്റെ കുർത്തിയാണ്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രീമിയം ബ്രാൻഡാണ്. നല്ല ഹെവി വർക്കായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്ത് വന്നേക്കുന്നത്. സ്മോൾ തൊട്ട് XXL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 699, all India free shipping.
ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല ഒരു ബ്രൗണിഷ് മെറൂൺ ഷെയ്ഡാണെങ്കിൽ, സെക്കൻഡ് വൺ വരുന്നത് ഒരു ഓർക്കിഡ് വയലറ്റ് പോലത്തെ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല വർക്കാണ്. വർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ലാർജ് സൈസാണ് കേട്ടോ ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. എൻ്റെ വണ്ണം ഉള്ളവർ ലാർജ് സൈസ് എടുത്ത് വെച്ചാൽ മതി. സൈസ് കൂട്ടി എടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, കാരണം ജോർജറ്റ് ആണ്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ്. പ്രൈസ് വരുന്നത് 699, free shipping. Next one വരുന്നത് അടിപൊളിയായിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡും സൂപ്പറാണ്, വർക്കും സൂപ്പറാണ്. ഇത്രയും നല്ല പെർഫെക്റ്റ് ജുവൽ നെക്സ്. സ്പെഷ്യലി ഒരു കാര്യം പറഞ്ഞില്ല, ബാക്ക് സൈഡിൽ ഈ ലൂപ്പ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇടാനും ഊരാനും ഒക്കെ എളുപ്പമുണ്ട് കേട്ടോ, ബുദ്ധിമുട്ട് വരത്തില്ല. പിന്നെ ബാക്കിലേക്ക് വർക്ക് ഉള്ളതുകൊണ്ട് നല്ലൊരു പാർട്ടി വെയർ ഐറ്റമാണ്. ഷെയ്ഡ് വരുന്നത് വൈൻ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി വൈൻ ഷെയ്ഡ്, സൂപ്പർ ക്വാളിറ്റിയിൽ ഫിനിഷ് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി item. Just 699, free shipping. Last shade special ഷെയ്ഡാണ്. നല്ലൊരു ഡാർക്ക് ലൈലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നമുക്കങ്ങനെ കിട്ടാറേ ഇല്ലാത്ത അതിമനോഹരമായ ഷെയ്ഡ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് 100% വർത്താണ്. ജസ്റ്റ് 699 ആണ്. ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ലൊരു ജുവലിനെ കുർത്തി കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നമ്മുടെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് സാരിയാണ്. പ്രീമിയം ആണ് കേട്ടോ. ലോക്കൽ ജോർജറ്റ് അല്ല, premium quality near to pure georgette fabric ആണ്. അതിലേക്ക് ബ്ലൂമിങ് കളേഴ്സിൽ നല്ല ബെൻഡെക്സ് ബോർഡേഴ്സോട് കൂടിയ അടിപൊളി സാരി. ബ്രാൻഡഡ് ആണ്. പ്രൈസ് വരുന്നത് 899 മാത്രമേ ഉള്ളൂ. അത് തരാൻ പറ്റുന്ന best price in the market. അപ്പോൾ ട്രൈ ചെയ്യുക. ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. ഒരെണ്ണം നമുക്ക് ഓപ്പൺ കണ്ടിട്ട് ബാക്കിയുള്ളതിൻ്റെ കളേഴ്സ് നോക്കാം. അപ്പൊ നമ്മൾ കാണാൻ പോകുന്ന പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് സാരിയാണ് കേട്ടോ. നല്ല ബ്ലൂമിങ് കളേഴ്സ് ആണ്. സോഫ്റ്റ് ജോർജറ്റ്. നമ്മുടെ നിങ്ങൾ പ്യുവർ ജോർജറ്റ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അറിയാം, അതുപോലെ തന്നെ കിടക്കും. എന്നാൽ നമുക്ക് ഹോം വാഷ് ചെയ്യുകയും ചെയ്യും കേട്ടോ. കാരണം പ്യുവർ ജോർജറ്റ് നമ്മൾ കൊണ്ടുപോയിട്ട് വീട്ടിൽ നനച്ച് കഴിഞ്ഞാൽ ചുരുങ്ങി കളറും പോവും. ഇത് നമുക്ക് വീട്ടിൽ വാഷ് ചെയ്ത് ഉപയോഗിക്കാം. പ്രീമിയമാണ്. ഈ ഒരു ബോർഡർ ഞാൻ കാണിച്ചു തരാവേ ബാക്കി കളേഴ്സ്. ഇത് ബെൻഡെക്സ് ബോർഡർ എന്ന് പറയുന്ന നല്ല പ്രീമിയം ക്വാളിറ്റി സെറി വെച്ച് ചെയ്തിരിക്കുന്ന ബോർഡറാണ്. നമ്മൾ മാനുഫാക്ചേഴ്സിന് അടുത്തു നിന്ന് ഡയറക്റ്റ്ലി എടുത്തിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രൈസ് തരാൻ പറ്റുന്നത്. ഇതാണ് എന്താണ് മുന്താണി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
മുന്താണി.
ഇതാണ് മുന്താണി. നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് 899 മാത്രമേ ഉള്ളൂ. എക്സ്പ്രസ് ഷിപ്പിംഗും ആയിരിക്കും. ഇതിന്റെ കളേഴ്സ് മാത്രം കണ്ടുപോകാം കേട്ടോ. ഇത് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ക്ലോസർ ഷോട്ട് വരുന്നത്. നല്ല പിങ്കാണ്, നമുക്ക് എപ്പോഴും കിട്ടാത്ത അടിപൊളിയായിട്ടുള്ള പിങ്ക് ഷെയ്ഡാണേ. ഇത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഇങ്ക് ബ്ലൂ ഷെയ്ഡാണ്. മോസ്റ്റ് ട്രെൻഡിങ് ഷെയ്ഡാണെന്ന് ചോദിച്ചാൽ ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പം ഇങ്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് സൂപ്പർ ആയിട്ടുള്ളൊരു മെറൂണിഷ് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. കളേഴ്സിലുള്ള ഡിഫറൻസ് മാത്രം നോക്കിയാൽ മതി.
ബാക്കി ഫീച്ചേഴ്സൊക്കെ സെയിം ആണ്. നല്ല സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അടുത്ത കളർ ഇടിവെട്ടൊന്നുമല്ല, നല്ല എക്സാക്ട്ലി റാണി പിങ്ക് ഷെയ്ഡാണ്. കറക്റ്റ് ആയിട്ടുള്ള റാണി കളർ. കളർ വരുന്നത് പ്രീമിയം ക്വാളിറ്റി വയലറ്റ് ഷെയ്ഡാണ്. ബെൻഡസ് ബോർഡേഴ്സ് ആണ്. അത് എക്സ്പെൻസീവ് ആയിട്ടുള്ള ബോർഡർ ആണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ. വലിയ വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ട വേഗം വെബ്സൈറ്റ് www.milanadesigns.in വഴി പർച്ചേസ് ചെയ്യുക. ആഡ് ടു കാർട്ട് ചെയ്യുക, ചെക്കൗട്ട് ചെയ്യുക. അത്ര വളരെ സിമ്പിളാണ് നമ്മുടെ വെബ്സൈറ്റ്. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്യുക. WhatsApp 3 നമ്പേഴ്സ് ഉണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Till then, thank you, take care.